ആവർത്തന പുസ്തകം 24-ാം അധ്യായം 14-ാമത്തെ വചനം. നിന്റെ സഹോദരന്മാരിലോ നിന്റെ ദേശത്ത് നിന്റെ പട്ടണങ്ങളിലുള്ള പരദേശികളിലോ ദരിദ്രനും അഗതിയുമായ കൂലിക്കാരനെ നീ പീഡിപ്പിക്കരുത്. ദൈവത്തിന്റെ വചനം ഇസ്രയേലിന് നൽകിയപ്പോൾ അവർ പരദേശികളായിരുന്നു എന്നും അവർ ദരിദ്രന്മാരായിരുന്നു എന്നും ഉള്ള കാര്യം ആവർത്തിച്ച് പറയുന്നത് കാണാൻ കഴിയും. അങ്ങനെയുള്ള ഓർമ്മയുള്ളവരോട് പറയുകയാണ്, നിങ്ങളുടെ ഇടയിലുള്ള പരദേശികളിലെ ദരിദ്രനും അഗതിയുമായ കൂലിക്കാരനെ പീഡിപ്പിക്കരുത്. അവന് ന്യായമായ അർഹമായ പ്രാതിനിധ്യം കൊടുക്കണം. നമ്മുടെ ഭവനങ്ങളിൽ പണിയാൻ വരുന്ന ആൾക്ക് ഒരു 50 രൂപയോ ഒരു 10 രൂപയോ കൂടുതൽ കൊടുക്കുന്നത് കൊണ്ട് നമുക്കൊന്നും കുറഞ്ഞു പോകുന്നില്ല. നാം ഒരു 10 രൂപ കൊടുക്കുമ്പോൾ ആ 10 രൂപ അധികമായി കൊടുക്കുമ്പോൾ ആ 10 രൂപയും കൊണ്ട് നമുക്ക് ഒരു പക്ഷേ വലിയ കാര്യങ്ങളൊന്നും സാധ്യമായി തീരുന്നില്ലായിരിക്കാം. പക്ഷെ ലഭിക്കുന്നവന് അതൊരു വലിയ നന്മയാണ്. ആ നാം കൊടുക്കുന്ന അധികമായി കൊടുക്കുന്ന 50 രൂപ അവന് ഹൃദയം നിറഞ്ഞാണ് മേടിക്കുന്നത്. അപ്പോൾ അവന്റെ ഹൃദയത്തിൽ നിന്നൊരു പ്രാർത്ഥനയൂടെ നമ്മുടെ മേലുണ്ടാകും. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കൽപ്പന അങ്ങനെയാണ്. കൂലിക്കാരനെയോ അഗതിയോ ദരിദ്രനെയോ പീഡിപ്പിക്കുവാൻ പാടുള്ളതല്ല.